ഈ കോംപ്ലക്സില് നൂറ്റി പന്ത്രണ്ട് റൂമുകളുണ്ട്. ആ കോംപ്ലക്സിൽ ഈ നൂറ്റി പന്ത്രണ്ട് റൂമുകളിൽ എൺപത്തി മൂന്ന് റൂമിലും ഈ പറഞ്ഞ സ്ഥാപനങ്ങളുടെ സാധനങ്ങളും ഫർണിച്ചറുകളും ഒക്കെ ഗോഡൗണായും അതുപോലെ തന്നെ അവരുടെ പിന്നെ മോട്ടോറും എല്ലാം നഷ്ടപ്പെട്ടു. ഏ അത് അല്ലല്ല, അത് അവിടെ എൻഡ് ചെയ്താ അപ്പുറം കൂടി പോയി കഴിഞ്ഞാൽ ജയാ ഫാഷൻ.
അതിൻ്റെ ഭാഗമായിട്ട് പത്ത് നാൽപ്പതോളം അതിൻ്റെ ഉടമകൾ, അതായത് വാടകത്ത് വാടകക്ക് അവിടെ കച്ചവടം ചെയ്യുന്നവരുൾപ്പെടെ ഷാലിമാർ എന്ന് പറയുന്ന ഒരു കടയുടെ തന്നെ റൂമുകളുടെ എണ്ണം ഇരുപത്തി രണ്ടാണ്. അവിടെ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേക പരിഗണനയോടുകൂടി ജോലി നൽകുന്നൊരു സ്ഥാപനം കൂടിയാണ്, മാതൃകാപരമായ സ്ഥാപനമാണ്. അതുൾപ്പെടെയാണ് പൂർണ്ണമായിട്ട് കത്തി നശിച്ചു പോയത്. തീയാളി പടരുകയും ആ കെട്ടിടങ്ങളെല്ലാം ആ സമുച്ചയം പൂർണ്ണമായിട്ട് ഈ പത്ത് നൂറോളം വരുന്ന റൂമുകളാകെ എല്ലാം കച്ചവട സ്ഥാപനങ്ങൾ തന്നെയാണ്, എല്ലാം കത്തി നശിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറും അതുപോലെ തന്നെ എസ് പി ഉൾപ്പെടെ റൂറൽ എസ് പി ഉൾപ്പെടെ എല്ലാവരും, കണ്ണൂർ ജില്ല മാത്രമല്ല അതിലേറ്റവും ഫോഴ്സുള്ള നമുക്ക് തീ അണക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം എയർപോർട്ടിനാണ് ഉണ്ടായിരുന്നത്. അവരുൾപ്പെടെ കാസർഗോഡ് ജില്ലയുടെ ഈ മേഖലയിലുള്ള സംവിധാനങ്ങളെല്ലാം കൂടി ചേർന്ന് പത്ത് പതിനാല് യൂണിറ്റുകൾ അഹോരാത്രം നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനത്തിലൂടെ പോലീസും fire force ഉം സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും കക്ഷിരാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ള വളരെ ഫലപ്രദമായൊരു പ്രതിരോധത്തെ തുടർന്നാണ് ഇന്നത്തെ തളിപ്പറമ്പിലിങ്ങനെ ഇന്ന് നിലനിൽക്കുന്ന പോലെ നിലനിൽക്കാൻ സാധിച്ചത്. തീ അണക്കുക മാത്രമല്ല, തീ പടരുന്നതിന് ഒരു തരത്തിലുള്ള സൗകര്യവും കൊടുക്കാത്ത മുൻകരുതലെടുക്കുകയും ചെയ്തപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടത്. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. ഇത്ര വലിയൊരു അപകടം സംഭവിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും മൂന്നാമത്തെ നിലയിലുമൊക്കെ ആരുടെയും ജീവൻ നഷ്ടപ്പെട്ടില്ല, ജീവഹാനി ഉണ്ടായില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. അത് ഈ ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചത്.
ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത പോലീസ്, fire force, സന്നദ്ധ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, ഇവരെല്ലാം ഇവിടെ തന്നെ നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അവരോടെല്ലാമുള്ള നന്ദി ഈ സന്ദർഭത്തിൽ ജനങ്ങൾക്കെല്ലാം വേണ്ടി ഞാനിവിടെ സൂചിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. ഇനിയിവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉയർന്ന ഉദ്യോഗ ആർ ഡി ഒ അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ യോഗം നടന്നു. ആ യോഗത്തിനെ തുടർന്ന് ഇതിനിരയായ വ്യാപാരി വ്യവസായികളുടെയും ജീവനക്കാരുടെയും പത്ത് നാനൂറോളം ജീവനക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അവരെല്ലാം ദിവസക്കൂലി അടിസ്ഥാനപ്പെടുത്തി ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ജീവിതവും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ജീവനക്കാരും ഒക്കെയുണ്ട്. അവരെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം തന്നെ കൈകാര്യം ചെയ്യണം. മുഖ്യമന്ത്രിയെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സന്ദർഭത്തിൽ തന്നെ വിളിച്ചിരുന്നു. നമുക്ക് കേരളത്തിലെ മറ്റ് ചില മേഖലകൾ ഇതുപോലെ തന്നെയുള്ള നാശനഷ്ടം അഗ്നിക്കിരയായിട്ടുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നൽകിയിട്ടുള്ള പാക്കേജ് നമുക്കിവിടെയും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രയാസം ഉണ്ടാവുന്നില്ല, ഉണ്ടാവില്ല. അപ്പോൾ ആനുകൂല്യം നമ്മൾ കൊടുക്കാൻ കഴിയും. ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ ആളുകളുടെയും അപേക്ഷ എഴുതി വാങ്ങി അവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ചൊരു കണക്ക് തയ്യാറാക്കണം. തീപിടുത്തം ഉണ്ടാവുന്നതിനിടയായ കാര്യങ്ങളെന്താണ് എന്നുള്ളതിനെപ്പറ്റിയും വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കണം.